ഓം നമ ശിവായ.
സന്യാസ പരമ്പരയിൽ ഈ സമാധിയാവുക എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, അപ്പൊ ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ സമാധിയുടെ അവസ്ഥകളെ കുറിച്ച് ഒന്ന് സൂചിപ്പിക്കണം. അതുപോലെ അമ്മ എങ്ങനെയാണ് സമാധിയായത്? അത് നേരിട്ട് അനുഭവമുള്ള ഒരാൾ താങ്കൾ മാത്രമാണല്ലോ.
തന്നെ.
അപ്പോൾ ആ സമാധിയുടെ അനുഭവങ്ങൾ അമ്മ അത് മുൻകൂട്ടി പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി അറിഞ്ഞാൽ.
അപ്പോഴ് പിന്നെ നമ്മളിങ്ങനെ പിന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവർ ചോദിക്കുകയല്ലേ, അമ്മ എവിടെ നിന്ന് വന്നു? ആകാശ. തിരിച്ചെവിടെ പോണ്? ആകാശ എന്ന് പറയാണ്. അതൊരു പറഞ്ഞല്ല, അതൊരു സത്യമാണല്ല.
കേട്ടിട്ടുണ്ട്.
തിരിച്ച് അമ്മയുടെയും ഞാൻ കേട്ടപ്പോഴമ്മ ഇങ്ങനെ പോണ് പോണെന്ന് പറഞ്ഞത് ഞാൻ ആകാശത്ത് പറഞ്ഞു. അപ്പം പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? എനിക്കന്ന് 53 വയസ്സോ ഒക്കെ ഉള്ളൂ. അപ്പം ഞാൻ അതൊരു ഇതില്ലായിരുന്നു എന്ന് വിചാരിച്ചു. അപ്പം തലേ ദിവസം എനിക്കൊരു ഷാള്, ഒരു കമ്പിളി പുതപ്പ് എല്ലാം തന്നിട്ട് എന്നെ യമുനയുടെ കരയിൽ നിന്ന് ഇപ്പുറത്ത് ഗംഗ പ്രയാഗിൽ, ഇവിടെ നിന്ന് യമുന വരുന്നത് അവിടെ നിന്നാണ്. അപ്പം യമുനയുടെ കരയിലാണ് അമ്മയുടെ തുണിയെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ ഇരിക്കണത്.
ഇവിടുന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
പിന്നെ ഇവിടെ നിന്നെല്ലാം പറഞ്ഞ് ഇദ്ദേഹം ഉണ്ടായിരുന്നു, ചോറൊക്കെ കൊണ്ടുപോയി. നമ്മളെ ഈ സന്തോഷം എന്ന് പറയുന്ന ആ പയ്യൻ്റെ ഓട്ടോറിക്ഷയിൽ കയറിയാണ് റെയിൽവേ സ്റ്റേഷനിൽ വിടുന്നത്. പോവാൻ നേരത്തെ സന്തോഷിന് 500 രൂപയും കൊടുത്ത്, പിന്നെ ഒരു അഡ്വക്കേറ്റ് ജയൻ എന്ന് പറഞ്ഞൊരു പയ്യനെ ഞാൻ വിളിച്ചു, കാണണമെങ്കിൽ വാ, ഇനി കാണാൻ പറ്റൂല, അമ്മ ഇനി തിരിച്ചു വരൂല എന്ന് പറഞ്ഞു.
അത്രയും പറഞ്ഞിട്ടാണ്.
പറഞ്ഞിട്ട് തന്നെ. അങ്ങനെ ജയനും വന്ന് ഇദ്ദേഹം വന്ന്, പിന്നെ വിജയകുമാറും വിജയകുമാറിൻ്റെ അമ്മയും വന്ന്. ആ പയ്യൻ ബാങ്കിൽ ജോലിയുള്ള. അപ്പം അവരോടെയൊക്കെ പറഞ്ഞ് ഇനി ഞാൻ തിരിച്ചു വരില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അമ്മ പോണേൻ്റെ തലേ ദിവസം പിറ്റേന്ന് രാവിലെ അമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാണ്. ഇറങ്ങിയപ്പം പറഞ്ഞ് ഇനി ഞാൻ പോണ്, ഇവിടെ വരൂല എന്ന് പറഞ്ഞു. നിൻ്റെ കൂടെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നെ എങ്ങനെ വരാം? അപ്പം ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് പകൽ മുഴുക്കെ നമ്മൾ തിരുവല്ലത്ത്. ഉച്ച ആയപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് എനിക്ക് കഞ്ഞി വേണം, നീ വീട്ടിൽ പോയി കഞ്ഞി വെച്ചോണ്ട് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ സൈക്കിള് എൻ്റെ അമ്മയുടെ കൂടെ സൈക്കിളിൽ ഉരുട്ടിയാണ് നടക്കണത്. എന്തിനാണ് സംഭവിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അമ്മ ഇവിടെ യാത്ര പോകുമ്പോൾ ഏതെങ്കിലും വീട്ടിൽ സൈക്കിളിൽ വെച്ചിട്ട് ചിലപ്പോൾ അങ്ങ് തമ്പാനൂർ പോയിട്ട് കാക്കയിൽ കയറിയിരിക്കും, അങ്ങ് പോകും. ടിക്കറ്റ് പിന്നെ റിസർവേഷനൊന്നുമില്ല. ആദ്യം ചാടി കയറി ഒറ്റ സീറ്റ് ഞാൻ ഓരോന്ന് പിടിക്കും. പിടിച്ചിട്ട് അമ്മയെ അവിടെ ഇരുത്ത് ഞാനും ഇരിക്കും. അങ്ങനെ 3-4 ദിവസം ഒരേ ഇരിപ്പാണ് ആ സീറ്റിലെ. അങ്ങനെ പോകും. അങ്ങനെ നമ്മ അമ്മ കഞ്ഞിയെല്ലാം കുടിച്ചെടുത്തിട്ട് രാത്രി അവിടെ കിടന്നു. അപ്പം രാത്രി അവിടെ കിടന്നിട്ട് ഒരു 10 മണി 11 മണിയായപ്പോൾ എനിക്കൊരു പേടി.
തിരുവല്ലത്ത് റോഡിൻ്റെ അവിടെ ഇരുന്ന് അവിടെ ഭയങ്കര മോഷണമൊക്കെ നടക്കുന്ന സ്ഥലമാണ്, പോലീസ് വരും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ, അമ്മ എനിക്ക് പേടിയാവണ്, പോലീസ് വരും, ഞാൻ വീട്ടിൽ പോയിട്ട് രാവിലെ വരാമെന്ന് പറഞ്ഞു. നമ്മൾ എങ്ങനെ ഇരുന്ന ഒളിച്ചിരുന്ന അവർ കണ്ടാൽ നീ ഒളിച്ചിരിക്കണമെന്ന് കേട്ട് പിടിച്ചോണ്ട് പോകും. അതിനെ പേടിച്ച് ഇവിടെ വന്നിട്ട് എനിക്ക് ഉറങ്ങാനോ കിടക്കാനൊന്നും പറ്റണില്ല. പെട്ടെന്ന് കുളിച്ച് എടുത്തിട്ട് 1 മണിവരെ കാത്തിരുന്നു. 1 മണിയായപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, പോലീസിൻ്റെ ഉള്ള ഇതുണ്ട്, നല്ല വെള്ളയും വെള്ളയൊക്കെ എടുത്ത് ഒരു തോർത്തൊക്കെ ഇട്ട് നല്ല ഭസ്മ കുറിയൊക്കെ ഇട്ട് ഒരു തൂക്കുപാത്രമായിട്ട് സൈക്കിൾ വെട്ടിപ്പോയി. അത് ഞാൻ ഇങ്ങനെ പരശുരാമൻ കോവിലിൽ പോവുകയാണ്. പോലീസ് കാക്കുകയാണെങ്കിൽ ഇത് തീർത്ഥം വാങ്ങിക്കാനാണ്. ഇപ്പം സമയം കാക്കുമ്പം പറയും എനിക്ക് അയ്യോ ഞാൻ 4 മണിയെന്ന് പറഞ്ഞ് പോണ് എന്ന് പറയാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. അപ്പം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അമ്മ നോക്കുകയല്ലേ, എനിക്കറിയില്ലല്ലോ. തിരിച്ച് അതേപോലെ തന്നെ സൈക്കിളിനെ കൊണ്ടൊക്കെ ഞാൻ ഒളിച്ചു വെച്ചിട്ട് അമ്മയുടെ അടുത്തിരിക്കുന്നു. അവർ നോക്കിയപ്പോൾ ഒരു രാത്രിയുള്ള പോലീസാണ്. ആ നോക്കിയാണ് അമ്മയുടെ അടുത്ത് ഒരാളിരിക്കുന്നു. അവർ പോയ ജീപ്പിനെ പിറകെ എടുത്ത് വന്നിട്ട് ഒരു പിന്നെ എല്ലാ SIയും പോലീസും എല്ലാം വന്നിട്ട് എന്നോട് ചോദിച്ച് എന്തിനിവിടെ കയറിയിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മയുടെ കൂടെ. അമ്മയ്ക്ക് ഇവിടെ ഇരിക്കാൻ അറിയാം, നിൻ്റെ കൂടെ ഇവിടെ ഇരിക്കാൻ ആര് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ എൻ്റെ വീട്ടിലായിരുന്നു, അതാണ് കുറേ ദിവസം കാണാത്തത്. ഉടനെ അമ്മയോടെ ഹിന്ദിയിൽ ചോദിക്കും. അപ്പം പറഞ്ഞ എൻ്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞു. അപ്പം ആ അതാണ് അമ്മ കാണാത്ത. ഉടനെ അദ്ദേഹത്തിന് നല്ല ഇതായി. ആ SI ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ, നല്ലൊരു SI ആയിരുന്നു. അങ്ങനെ ഹിന്ദിയിലൊക്കെ പറഞ്ഞിട്ട് അമ്മേരുടെ കാര്യമൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം, ഞാൻ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം പറഞ്ഞ്, എന്നെ സാറേ അമ്മ ഇനി വരൂലെന്ന് പറയാണ്, അമ്മ വരാരുന്ന വിളക്കും കത്തിച്ചിട്ട് പോയി, ഇതിൽ വെണ്ണ എണ്ണയും വേണം, എൻ്റെ ജോലിയും ചെയ്യല്ലെന്ന് പറഞ്ഞ് പൈസ വേണ്ട ഒന്ന് ചോദിച്ച് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം അമ്മയോടെ ചോദിച്ച അമ്മ ഇങ്ങനെ. അപ്പം ആ അമ്മ SIയുടെ പറഞ്ഞ് പിന്നെ അതൊക്കെ വിളക്കൊക്കെ കത്തിക്കോളും, അവനും എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഹിന്ദിയൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ എങ്ങനെ തിരിച്ചു വരും? അപ്പോൾ അതൊക്കെ അവൻ തിരിച്ചു വരും. അപ്പം പൈസ അമ്മ കൊടമ്മ, അതൊക്കെ അവൻ്റെ പൈസയുണ്ട്. ഇതാണ്. അപ്പം ഈ SI സ്ഥിരമായിട്ട് അമ്മയെ കാണാറുണ്ട്, രാത്രി കാണാറുണ്ട്. അപ്പം തിരിച്ചെൻട്രപ്പം നീ വേറെ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ. അപ്പാണ് ആ SI അമ്മേരെ എന്ന് എന്തെങ്കിലും താമ്മന്ന് പറഞ്ഞു. അപ്പം അമ്മ ഭസ്മം കൊടുക്കുകയാണ്. ഭസ്മം കൊടുത്തിട്ട് പിന്നെ അമ്മ ആ SIക്ക് 1000 രൂപ എടുത്ത് കൊടുക്കുകയാണ്. ഇത് ഒരു 2 മണിയാകും രാത്രി. 1000 രൂപ കൊടുത്തപ്പോൾ ആ SI പറഞ്ഞു, പൈസയൊന്നും വേണ്ട അമ്മ, പൈസയൊക്കെ ഉണ്ടമ്മ എന്ന് പറഞ്ഞു. ഇനി ഇവിടെ അമ്മ പറയും പോലെ കേൾക്കണം, അമ്മയെ നോക്കിക്കൊള്ളണം, എന്നെ ഒരു ഒരിതൂടെ ചെയ്ത് നോയിക്കോളും, ഇവിടെ ആരും വരെയൊന്നുമില്ല, എന്തെങ്കിലും കൊണ്ടെങ്കിൽ നീ ഓടി ഓടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പരോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊരു സാക്ഷിയായിരുന്നു. അദ്ദേഹം നല്ല മനുഷ്യൻ, നല്ല രീതിയിൽ ഒരു പിന്നെ ഈ അമ്മയോട് ഇങ്ങനെ നല്ല രീതിയിൽ പെരുമാറി. അമ്മ എന്ന് എന്നെ വിളിച്ചതും ഹിന്ദി അറിയാം. ആ മനുഷ്യൻ്റെ എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു പിടിയും കിട്ടുന്നില്ല, എങ്ങനെ അന്വേഷിച്ച് കിട്ടാനൊന്നും അറിയില്ല. എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ ആ നല്ല മനുഷ്യൻ ഒന്ന് ബന്ധപ്പെട്ടാൽ വളരെ സന്തോഷം അല്ലേ? നല്ലൊരാളായിരുന്നു.
അങ്ങനെയാണ് ഇവിടുന്ന് പോകുന്നത്.
അങ്ങനെയാണ്. അങ്ങനെ അപ്പം അതൊരു സാക്ഷിയായി. പിറ്റെന്നാണ് എന്നെ രാവിലെ, അപ്പം ഞാൻ അവിടെ തന്നെയല്ലേ, പെട്ടെന്ന് ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ തുണികൾ അതും ഇതുമൊക്കെ എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ പറഞ്ഞ് നമ്മൾ 11 മണിക്കുള്ള കേക്കയിലാണ് പോണത്, നമുക്ക് ഉച്ചയ്ക്കുള്ള ആഹാരം രാത്രിയിലുള്ള ആഹാരം എല്ലാം ഉണ്ടാക്കി തരാം. ഉടനെ ഇദ്ദേഹം ഉച്ചയ്ക്കുള്ള ചോറ് ആഹാരം എല്ലാം കയറ്റി പിന്നെ ഉണ്ടാക്കി വെച്ചോണ്ടിരുന്നപ്പോഴാണ് ഒരു പയ്യൻ വരുന്നത്, വിജയകുമാറും വിജയകുമാറിൻ്റെ അമ്മയും. അപ്പം പറഞ്ഞിങ്ങനെയാണ്. ഉടനെ തന്നെ ഈ ചോറും ഇതെല്ലാം വിജയകുമാർ വണ്ടി പോയിട്ട് ആട്ടോ പിടിച്ചല്ലേ, ആട്ടോ പിടിച്ച് ഇവരെല്ലാം അവിടെ വന്നു. അപ്പം ഈ വിജയകുമാറിൻ്റെയും പറഞ്ഞ് വിജയകുമാറിൻ്റെ അമ്മയുടെയും പറഞ്ഞ് ഇനി ഞാൻ വരില്ല. അപ്പം അവരെല്ലാം കരഞ്ഞ്, അമ്മ പോവല്ലേ അമ്മ, എന്നല്ല അതൊക്കെ ഈശ്വരൻ പറയും പോലെ എല്ലാം നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ
നിങ്ങൾ രണ്ടുപേര് മാത്രമാണ് ഇവിടുന്ന് പോകുന്നത് അല്ലേ?
ഞാനും അമ്മയും മാത്രം.
യാത്ര അങ്ങനെ നേരെ പ്രയാഗ്രാജിലേക്കാണ് പോകുന്നത്.
അല്ല, ആദ്യം നമ്മളിവിടെ നിന്ന് നാഗപ്പൂര് പോയി. അപ്പം നാഗപ്പൂര് നമ്മളിങ്ങനെ പോണത് ആദ്യം എന്നെ ആദ്യകാലങ്ങളിൽ പോയപ്പോൾ അമ്മ നാഗപ്പൂര് താജുദ്ദീൻ ബാബ എന്ന് പറഞ്ഞൊരു ബാബയുണ്ട്. നമ്മളെ ഷിർദി സായി ബാബയെ പോലത്തെ നല്ലൊരു പ്രസിദ്ധിയായ ഒരു ബാബയാണ് പിന്നെ നാഗപ്പൂര് ബാബ. അദ്ദേഹത്തിൻ്റെ ഇതെല്ലാം ഉണ്ട്. അവിടെ പോയി ഇരിക്കും. ഇരുന്ന് എന്നെ നടയിൽ പോയിട്ട് അമ്മ ഇരുന്നിട്ട് പറയും നീ പോയി തൊഴുതിട്ട് വരാൻ പറയും. അപ്പോൾ ആ കബറിൽ പോയി ഞാൻ തൊഴുതിട്ട് ഞാൻ ഇങ്ങനെ തിരിച്ചു വരും. തിരിച്ച് ചിലപ്പോൾ നമ്മളവിടെ കിടക്കും. എന്നിട്ട് തിരിച്ചിട്ട് രാംടേക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് 47 കിലോമീറ്റർ. രാംടേക്കിൻ്റെ ഒരു പ്രത്യേകത, രാമായണത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി രാമന് ലക്ഷ്മണന് പിന്നെ പ്രതിജ്ഞ ചെയ്ത സ്ഥലമെന്നാണ് പറയുന്നത്. അഗസ്ത്യനാണ് അത് ചെയ്തത്. അതാണ് രാംടേക്. അത് കഴിഞ്ഞിട്ട് നാഗാർജുന എന്ന് പറഞ്ഞൊരു വലിയൊരു പരമയോഗിയുണ്ട് അല്ലേ, പാലാഴി കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥിരവാസം അവിടെയാണ്, ചിരഞ്ജീവിയാണ് അദ്ദേഹം അവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭാഗവതത്തിലെ അംബരീഷൻ അല്ലേ, അദ്ദേഹത്തിന് പിന്നെ കുഷ്ഠരോഗം പിടിക്കും. ഒരു യോഗിയാണ് ശപിക്കുന്നത്. അപ്പം വേറൊരു യോഗി ഇതിന് പരിഹാരം പറഞ്ഞു കൊടുക്കും, ഈ കുളത്തിൽ കുളിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഈ കുളത്തിൽ വന്ന് കുളിച്ച് ആ അസുഖം മാറുന്നുണ്ട്. അപ്പൊ അമ്മ എന്നെ കൂടെ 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 വിളിച്ചോണ്ട് പോയിട്ട് ആ കുളത്തിൽ അമ്മയും കുളിക്കും എന്നോടെയും കുളിക്കാൻ പറയും. അങ്ങനെ ഞാൻ നീന്തി കുളിച്ച് എടുത്തിട്ട് വരും. അപ്പോൾ എനിക്കിത് അറിഞ്ഞൂടാ. ഇത് അമ്മ സമാധിയായതിനു ശേഷമാണ് ഞാൻ ഈ അന്വേഷണത്തിൽ കൂടെയാണ് ഇത് പഠിക്കണം. അങ്ങനെ ഞാൻ, ഗംഗാധരൻ, ഈ രാജേഷ് നമ്മളെല്ലാം പോയി കുളിക്കും ഈ രാം ടേക്കിൽ. അപ്പം രാം ടേക്ക് എന്നാണ് പറയുന്നത്. അവിടെ തന്നെ 4 സൈഡിൽ വലിയ മല, നടുക്ക് വലിയൊരു തടാകം, നല്ലൊരു കുളം, നല്ല പിന്നെ കൊട്ടാരം പോലെയൊക്കെ എല്ലാം പണിയൊക്കെ ചെയ്ത്, എന്നാൽ വലിയ പരസ്യം അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ പേര് ഒരു ഹനുമാൻ ക്ഷേത്രം, ഒരു കാളി, ഒരു രാമൻ, എല്ലാവരും ഉള്ള ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്നെ അമ്മ വിളിച്ചോണ്ട് പോയിട്ട് പിന്നെ തേങ്ങ അതെല്ലാം വാങ്ങിച്ച് അങ്ങ് കൊണ്ട് മൂർത്തിക്ക് കൊണ്ടുവിടും, മൂർത്തിക്ക് കൊണ്ടുവിടുമെന്ന് പറയും. അപ്പം ഒന്നീ ഞാൻ അവിടെ എനിക്ക് ബന്ധമുണ്ട്, മനസ്സിലാക്കുക, എനിക്കിവിടെ ഉണ്ട്. അപ്പം ആ കോവിലിൻ്റെ പ്രത്യേകത എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജാവ് എന്നും യുദ്ധത്തിൽ തോക്കുമ്പോൾ ജയിച്ചാൽ ഇവിടെ ഒരു കാളി ക്ഷേത്രം പണിയാന്ന് പറഞ്ഞ് നേർന്ന്, അങ്ങനെ ജയിച്ചപ്പം കെട്ടിയ കാളി ക്ഷേത്രമാണ് ആ ക്ഷേത്രം. അപ്പൊ ഈ പറച്ചിൽ എന്നെ ഇങ്ങനെ നാഗപ്പൂര് എന്നെ അമ്മ നിരന്തരം കൊണ്ടു ആഴ്ചയിലൊരിക്കൽ പോവും. പോയിട്ട് പിന്നെ 1.5-2 ദിവസം ട്രെയിനിലാവും, ഒരു ദിവസമായിരിക്കും തിരിച്ചു വരും. വീണ്ടും നാഗപ്പൂര് ചലോ നാഗപ്പൂര് ചലോ എന്ന് പറയും. ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ അവിടെ പോയി. അവിടെ പോയിട്ട് നേരെ ഇങ്ങനെ കാശി പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാശിയിൽ 3-4 ദിവസം. അത് കഴിഞ്ഞിട്ട് അയോധ്യയെ പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ സരയൂ നദിയിൽ 3-4 ദിവസം ഉണ്ടായിരുന്നു. അവിടെ നിന്നും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ പോട്ടെ കാൺപൂര് പോട്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ലക്നോവിൽ പോയിട്ട്, ലക്നോവിൽ നിന്നേ ഉള്ളൂ. അപ്പം എനിക്ക് അമ്മ പറഞ്ഞും തരൂല ഇതൊന്നും. അപ്പോഴും ഞാൻ ഉദ്ദേശം അത് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ ആരെങ്കിലും ഫോണിൽ വിളിക്കും, യാത് ട്രെയിനിൽ കയറണം, യാത് ബസ്സിൽ കയറണം, എങ്ങനെ പോകണമെന്നൊക്കെ ആരെയും വിളിച്ച് പറയുമ്പോൾ അതിനിവിടെ ആളുകളുണ്ട്, ഹിന്ദി അറിയണം. അപ്പോൾ അവർ പറഞ്ഞു തരും ഇങ്ങനെ പോവാൻ. സംശയമാണെങ്കിൽ ആട്ടോ ഡ്രൈവറിൻ്റെ കൊടുത്താൽ മതി. അപ്പോൾ അവർ ആ കാര്യം അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് അവസാനം പിന്നെ വീണ്ടും ഒരിക്കൽ പോയി വീണ്ടും പ്രയാഗയിൽ പോകണം. അങ്ങനെ പ്രയാഗയിൽ 22-ാമത്തെ ദിവസം പ്രയാഗയിൽ വരികയാണ്. ഈ പ്രയാഗരാജിൽ വന്നിട്ട് ഒരു 3-4 ദിവസം നമ്മളവിടെ തങ്ങിയിട്ടാണ് തലേ ദിവസം വെള്ള അവലും നാരങ്ങയായിട്ട് വിരവി എനിക്ക് കഴിക്കാൻ തന്ന്, എന്നിട്ട് വെള്ളവും കുടിക്കാൻ തന്ന്, തുണികളെല്ലാം അമ്മേരത് നനച്ച് വെയിലത്തിട്ടിട്ട് എനിക്ക് കുറേ കൂടി ഒരു ഉപദേശം തരികയാണ്. അമ്മ പറയും പോലെ ഞാൻ കേൾക്കണം, നീ വേറെ ഒന്നും അറിയണ്ട, നിൻ്റെ എല്ലാ കാര്യങ്ങളും നിനക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ അവിടെ അമ്മ അവിടെ ഞാൻ എത്തും. ഇതാണ് പറഞ്ഞത്, എത്തും. അപ്പോഴും ഞാൻ ഇങ്ങനെ ചോദിച്ച്, അമ്മ ഞാൻ മുടി വെട്ടിട്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ക്രാപ്പ് മുടിയാണ് വളർത്തുന്നത്. അപ്പം ഈ മുടി വളർത്തുന്നത് എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അമ്മ ചിരിച്ച്, നിൻ്റെ കൂടെ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവാത്ത എന്നുള്ള രീതി. അപ്പം അമ്മ ഇനി ഞാൻ വെട്ടില്ല പറഞ്ഞാൽ. വീണ്ടും കേട്ട അമ്മ എണ്ണ വിളക്ക് എണ്ണയ്ക്ക് എന്ത് ചെയ്യും, ജോലിക്ക് പോവലെന്ന് പറഞ്ഞല്ല, നീ മിണ്ടായിരിന്ന് പറഞ്ഞു. വീണ്ടും അപ്പൊ നമുക്കിങ്ങനെ ഉറച്ച ഇതില്ലല്ലോ, ആദ്യ കാലമല്ലേ. അമ്മ ഇത്ര എന്തൊരു പിന്നെ ഐസുപ്രിയായ ഒരു അവധൂതയാണെന്ന് എനിക്കറിയില്ലല്ല. അങ്ങനെയാണ് പിറ്റേന്ന് രാവിലെ 5:15 മണിക്കാണ് അമ്മ എൻ്റെ മുമ്പിൽ നിന്നും കൊണ്ട് ഇങ്ങനെ ശകലം പൊങ്ങുന്നു, കാണുന്നില്ല. അപ്പോഴിങ്ങനെ ഈ പാർവതി ബോവലിൻ്റെ അടുത്ത് പോയാൽ ഇത് ചോദിക്കാനാണ്. അപ്പൊ അവരാണ് പറഞ്ഞത് നമ്മളെ ഭാരതത്തിൽ 62 ടൈപ്പ് സമാധിയുണ്ട്. അപ്പൊ പിന്നെ ഏതൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോന്ന് പഠിച്ചാൽ മതി. ഇപ്പം പിന്നെ അരുൾമൊഴി ഇവിടെ ഉണ്ടല്ലോ, വല്ലലാറ് പ്രകാശമായിട്ട് പോയി, അങ്ങനെ നിന്ന്. ഇപ്പം തിരുപ്പതിയിൽ ജ്യോതിയായിട്ട് പോയി. അങ്ങനെ പല സ്ഥലങ്ങളിൽ പല ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മളല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ജീവൻ എന്ന് പറയണതാണ് സത്യം. വായു നമ്മളെ ശിവാനന്ദ സ്വാമിയുടെ സിദ്ധവേദത്തിന്റെ സമ്പ്രദായം അനുസരിച്ച് അവർക്ക് ജീവൻ വായുവാണ്. ഈ വായു ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഈ വായു ഇല്ലെങ്കിൽ അവരെ സിദ്ധാന്തത്തിൽ പ്രപഞ്ചത്തിൽ ഒന്നുമേ ഇല്ല, നമ്മളും ഇല്ല. വെള്ളത്തിന്റെ അടിയിൽ പോയി മുങ്ങിയാൽ നമ്മൾ മരിക്കും വായു ഇല്ലാതെ. പക്ഷെ നമ്മളിലിരിക്കണ ഒരു വായു കുമിളയായിട്ട് വരുന്നുണ്ട്, അതാണ് സത്യം. അവരങ്ങനെ പ്രാണായാമം ചെയ്യും. പ്രാണായാമം ചെയ്ത് അതിന് പല പല വിദ്യകളുണ്ട്. അവരങ്ങനെ അതിനൊക്കെ ചില നിയമങ്ങളുണ്ട്. ആ വിദ്യകളൊക്കെ ചെയ്ത് പ്രാണനെ അവർ അകത്താക്കിയിട്ട് ഈ ശരീരത്തിനെ ചീത്തയാക്കാതെ, ഈ ശരീരം ചീത്തയാവില്ല. അങ്ങനെയാണ്. അതാണ് അവർ ചെയ്ത ജോലി ചെയ്തതിൻ്റെ കൂലി, അത്ര തന്നെ. അങ്ങനെ അവർ ഈ ജീവനെ ഇതിൻ്റെ അകത്താക്കിയിട്ട് അവർ സമാധിയിരിക്കും. അതാണ് സമചിത്തായിട്ട് സമാധി. അങ്ങനെ ആയി സിദ്ധനായിട്ട് സമാധി ഇരുന്നാലും ഇവർക്ക് എപ്പോഴും വേണമെങ്കിലും ഈ ശരീരവും കൊണ്ട് പുറത്തിറങ്ങാം, ഈ ജീവനെയും കൊണ്ട് അവർക്ക് പുറത്തിറങ്ങാം. അതാണ് സമാധി. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഇതിൽ ബുദ്ധമതത്തിൽ ഇങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്, ഈ ജീവനെ
ജീവൻ മുക്തരാവുക
ആവുക. അപ്പൊ അവരതിനെ പരിശീലിക്കണം. അപ്പൊ കുറെ കാലത്തെ ശ്രമമാണ്. അവർ ഈ ജീവനെ പയ്യെ പയ്യെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. ജീവനെ എടുത്ത് വെളിയിറക്കിയിട്ട് പെട്ടെന്ന് അകത്ത് കയറ്റി. അപ്പൊ നമുക്ക് ഒപ്രാളം എടുക്കും, നമ്മൾ പഠിക്കണേണ്. അങ്ങനെ അങ്ങനെ പയ്യെ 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 ഇറക്കിയിട്ട് ഈ മതിലിൻ്റെ ഉയരെ ഇരുന്നിട്ട് നമുക്ക് കണ്ടോണ്ടിരിക്കാം. കണ്ടോണ്ടിരുന്നതിന് ശേഷം അകത്ത് കയറ്റാം, വീണ്ടും ചെയ്യാം. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ശ്രമിച്ചാലേ ഒക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഭാര്യയും വേണം, മക്കളും വേണം, പണവും വേണം, പദവിയും വേണം, ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടൂല. ഇത് വേണമെങ്കിൽ ഇത് മാത്രമായിരിക്കണമെങ്കിൽ അതൊക്കെ സാധിക്കും. അതാണ് ബുദ്ധമതത്തിലുള്ള ഒരു ശിഷ്യന്മാരെല്ലാം പറഞ്ഞു വെച്ചിട്ട് അവർ ഈ ശരീരം പോണത്. അപ്പൊ അത് സാധിക്കും. അതിൻ്റെ ഒരു ഇത് നമ്മളെവിടെയൊക്കെ മരണങ്ങൾ നടക്കും. മരണങ്ങൾ നടക്കുമ്പം അവിടുത്തെ കാരണം ഒരു പറയും, അതിനായിട്ട് ഒരുപാട് ഇത് ചെയ്ത് വിഷമപ്പെടുത്തൽ, പെട്ടെന്ന് ദഹിപ്പിക്കണം, നമുക്കറിയില്ല. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തിലിരുന്ന ജീവൻ, അപ്പൊ ആ ജീവൻ ഈ ശരീരത്തിൻ്റെ കൂടെ ഭയങ്കര കടപ്പാടുണ്ട്. ആ കടപ്പാട് തീരണമെങ്കിൽ ഈ ശരീരത്തിനെ ദഹിപ്പിക്കണം, അതിനുവേണ്ടി കാത്തിരിക്കണം. അപ്പൊ ആ ജീവനെ നമ്മൾ ഇരുത്തി വിഷമപ്പെടുത്തരുത്. അതുകൊണ്ട് അതിനെ പെട്ടെന്ന് യാത്ര അയക്കണം.
അമ്മ പിന്നെ ശരീരത്തെ തന്നെ വിഘടിപ്പിച്ച് പഞ്ചഭൂതത്തിന്റെ ലയിപ്പിച്ച്
പഞ്ചഭൂത അമ്മ ശരീരത്തോടെ ഉണ്ട്.
ശരീരത്തോടെ അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത് അല്ലേ?
എന്റെ മുമ്പേന്നെ മാറുകയുള്ളൂ. അമ്മ ഇപ്പോഴും ശരീരത്തോടെ. ഈ സിദ്ധന്മാരെ ലോകം എന്ന് പറഞ്ഞാൽ ഈ നാദാനന്ദനൊക്കെ പറയും പോലെ സിദ്ധാശ്രമം എന്ന് പറയും പോലെ അവിടെ ഉണ്ട്, യാതൊരു സംശയമില്ല, അവിടെയുണ്ട്.
വേണമെങ്കിൽ ഇനിയൊരു രൂപമെടുത്ത് വേണമെങ്കിൽ വരാനുള്ള സാധ്യതയുള്ള
ഇനി വരാം. ഇനി രൂപം എടുക്കേണ്ട, എൻ്റെ അഭിപ്രായത്തിൽ രൂപം എടുക്കേണ്ടതില്ല. അമ്മയ്ക്ക് അമ്മയുടെ പരമ്പര, നമ്മളെ ഹിമാലയ യോഗി പരമ്പര എന്ന് പറയുമ്പോൾ ഒരുപാട് പരമ്പരയുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് പരമ്പരയുണ്ട്. അമ്മേരെ പരമ്പരയാണ് ഞാൻ.
അതിങ്ങനെ തുടരും.
ഇനി ഈ പരമ്പര തുടരും. അപ്പൊ അവർക്ക് ഇത് വേണം. ഇതാണ് ഹിമാലയ യോഗി പരമ്പര. ഇപ്പൊ നമ്മൾ അയ്യാഗുരു ഇരിക്കണം. അയ്യാഗുരു എന്ന് പറഞ്ഞാൽ തിരുനെൽവേലിക്ക് അപ്പുറത്തുള്ളതാണ്. ചെറുതിലെ ഹിമാലയ യോഗികൾ കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് വിദ്യകളും പഠിപ്പിച്ചിട്ട് ഹിമാലയ ഇനി ഈ ജനിച്ച നാട്ടിൽ നിൽക്കല് ഇവിടെ വരണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് വന്നിട്ട് അയ്യാഗുരുവിൻ്റെ പരമ്പരയാണ് ചട്ടമ്പിസ്വാമി, ഗുരുദേവൻ, മക്കിടി എലപ്പ, തക്കല പീരു മുഹമ്മദ്, നമ്മളെ പിന്നെ കൊല്ലത്തമ്മ, പേട്ടയിലൊരു ക്രിസ്ത്യൻ ഒരാളുണ്ട്. സാമൂഹ്യ വർക്കിന് അയ്യങ്കാളിയെ കൊടുത്തു. ബാക്കി ഉള്ളവരെല്ലാം സിദ്ധലോകത്തുള്ളതാണ്. അപ്പൊ ഇവരെയും ഗുരുക്കന്മാരെല്ലാം ഇത് തന്നെ.